നമ്മളിൽ പല ആളുകളും സ്വന്തമായിട്ട് ഒരു സംരംഭം അല്ലെങ്കിൽ ബിസിനസ് ഫേം അല്ലെങ്കിൽ ഒരു സ്ഥാപനം നടത്തുന്ന പല ആളുകളുണ്ടാവും. ചിലപ്പോൾ ഒരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടി നിൽക്കുന്ന പല ആളുകളും ഉണ്ടാവും. ഇവർക്ക് ആവശ്യമായുള്ള ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. നിങ്ങൾ ഒരു സ്റ്റാഫിനെ സെലക്ട് ചെയ്യുമ്പോൾ എങ്ങനത്തെ ഒരു സ്റ്റാഫിനെ തിരഞ്ഞെടുക്കണമെന്ന് നിങ്ങൾക്കറിയുമോ? ഞാനൊരു സ്ഥാപനം നടത്തുകയാണെങ്കിൽ ആ സ്ഥാപനത്തിൽ എങ്ങനത്തെ സ്റ്റാഫിനെ തെരഞ്ഞ് പിടിക്കാം, ഇന്റർവ്യൂവിൽ സെലക്ട് ചെയ്യാമെന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ട്. ചില ബിസിനസ്മാൻ ഇപ്പോൾ സ്ഥാപനം കൊണ്ടുവരുന്ന ചിലവരും രാവിലെ മോർണിംഗ് ആയാൽ അല്ലെങ്കിൽ മീറ്റിംഗ് നടക്കുമ്പോൾ ആ ഓഫീസിൽ വിളിക്കും, ഇന്ന വ്യക്തി വന്നിട്ടുണ്ടോ, ഓ ഇപ്പോഴും എത്തിയിട്ടില്ലേ, ഇത്രയും ടൈമായിട്ട് എന്നൊക്കെ പറയാറുണ്ട്. അവർ രാവിലെ എണീക്കുന്നത് തന്നെ അവൻ്റെ സ്വന്തം സ്റ്റാഫിനെ ഒരു പണി കൊടുക്കാം എന്ന രീതിയിലാണ്. ഇങ്ങനത്തെ ഒരു സ്ഥാപനം നിങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ അത് വളർച്ചയിലേക്ക് ഒരിക്കലും എത്തില്ല. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഒരു സ്റ്റാഫിനെ സെലക്ട് ചെയ്യുമ്പോൾ ആ സ്റ്റാഫ് നമ്മളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ ബിസിനസ് ചെയ്യാൻ സാധിക്കുമോ? നമ്മളുടെ ബിസിനസ് നല്ല ഗ്രോത്തിൽ വളർച്ചയിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ? കസ്റ്റമറുമായി നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ കഴിയുന്ന വ്യക്തിയാണോ എന്നൊക്കെ അന്വേഷിക്കേണ്ടി വരും. തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കാൻ നമ്മൾ ആ ഒരു സ്ഥാപനത്തിൽ ഇന്റർവ്യൂ നടക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ മൂന്നോ ഞാൻ പറയുന്ന ടെക്നിക്ക് യൂസ് ചെയ്ത് സെലക്ട് ചെയ്താൽ മാത്രമേ ആ സ്ഥാപനത്തിലേക്ക് അനുയോജ്യമായ ഒരു സ്റ്റാഫിനെ അവന് ലഭിക്കുകയുള്ളൂ. എങ്ങനത്തെയുള്ള സ്റ്റാഫാകണം? ഒന്നാമത് അവൻ ചോദിക്കുക, നീ തൊട്ടടുത്ത 3 വർഷം എവിടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്? ഏത് സ്ഥാപനത്തിലായിരുന്നു വർക്ക് ചെയ്യുന്നത്? എത്ര ടൈമിലാണ് നീ അവിടെ വർക്ക് ചെയ്തത്? എത്ര കാലാവധി നീ വർക്ക് ചെയ്തത് ചോദിക്കുക. ചിലവർ ചാടി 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 നടക്കുന്നവരായിരിക്കും. കൂടുതൽ കാലം വർക്ക് ചെയ്യാതെ, ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാതെ ഹ്രസ്വകാല ടൈമിൽ മാത്രം വർക്ക് ചെയ്യുന്ന വ്യക്തിയായിരിക്കും. അങ്ങനത്തെ ഒരു വ്യക്തിയെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ കമ്പനിയുടെ ഗ്രോത്തിന് ആവശ്യമായുള്ള ക്ലാസ്സോ കോച്ചിങ്ങോ കൊടുത്തു കഴിഞ്ഞാൽ അവൻ കുറച്ച് ടൈമേ അവിടെ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾക്കൊരു ബെനിഫിറ്റും ഉണ്ടാവില്ല. അവൻ പോയി പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ അടുത്ത ടൈമിൽ ഇതേ ഓപ്ഷനിൽ തന്നെ നമ്മൾ പുതിയ ഇന്റർവ്യൂ വെച്ച് പുതിയ ആളെ സെലക്ട് ചെയ്ത് എടുത്തു കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സെലക്ട് ചെയ്യുന്ന സ്റ്റാഫിനെ നമ്മൾ ഇങ്ങനെ അന്വേഷിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബൗണ്ട് വെക്കുക. ചുരുങ്ങിയത് 2 വർഷം ഇവിടെ വർക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ നിനക്ക് ജോയിൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. നീ അഥവാ കമ്പനി മാറണമെന്നുണ്ടെങ്കിൽ നിനക്ക് 2 മന്ത് അല്ലെങ്കിൽ 1 മന്ത് നിനക്ക് നോട്ടീസ് പീരീഡ് ഉണ്ട്, ആ ടൈമിലും നീ വർക്ക് ചെയ്യണം എന്ന രീതിയിൽ പറയുക. അതുപോലെ തന്നെ അവന് ഇന്റർവ്യൂ ടൈമിൽ തന്നെ ഒരു ആക്ടിവിറ്റി എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു ചെറിയ ആക്ടിവിറ്റി കൊടുക്കുക. അതിനെ അവൻ എങ്ങനെയാണ് കാണുന്നത് എന്നതും എങ്ങനെ അവന് അതിനെ ആൻസർ ചെയ്തത് എന്നതും വിലയിരുത്തി നോക്കുക. കാരണം എന്ത് പ്രോബ്ലം വന്നാലും ആ പ്രോബ്ലത്തെ സൊല്യൂഷൻ ചെയ്യാനും പക്വതയോടെ കാണാനുള്ള കഴിവ് അവനുണ്ട് എന്ന് വിലയിരുത്തുക. അതുപോലെ തന്നെ അവൻ്റെ മുൻ കമ്പനികളിൽ കുറിച്ച് അന്വേഷിച്ചിട്ട് അവൻ എങ്ങനെയെന്ന് വിലയിരുത്തുക. ചിലവർ മുമ്പത്തെ കമ്പനിയിലെല്ലാം എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാക്കി ഇട്ടാണ് വരിക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാക്കിയാണോ അവൻ എൻ്റെ അടുത്തും വരുന്നത് എന്ന് അന്വേഷിച്ചിട്ട് അവനെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത്രയും 3 കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. ഓക്കെ.